കറക്റ്റല്ലേ?
എവിടുക്കാ നിങ്ങളിത് കയറ്റി കയറ്റിയിട്ട് കൊണ്ടുവരുന്നത്? ഇതിപ്പോ കയറ്റി കയറ്റി റോട്ടിൽ എത്തിയില്ലേ?
എന്ത്? ഇന്റെ തൊടുവാണിത്. ഇന്റെ സ്ഥലത്തല്ലേ കുറ്റി ഇറക്കാൻ അന്നോട് ചോദിക്കണോ? ഓറെ ചെറ്റ അവിടുന്ന്.
ചെറ്റേനോ? അന്റെ കുറ്റിയും കൊടുത്തോ.
എന്താ?
കാട്ടുമുരിക്കുണ്ടായോനെ.
പടച്ചറബേ, എന്താടാ അവിടെ?
ആചാരെ, ഇന്റെ സ്ഥലത്ത് പിന്നെ കുറ്റി കുത്താൻ ഈ ചെറ്റനോട് ചോദിക്കണേന്.
അജരെ കുത്തി കുത്തി ഓരോ ആൾക്കാരെ നെഞ്ഞത്ത് കയറി കുത്തലോടത്തി. എന്നിട്ടാണ് ഈ ചെറ്റ വർത്താനം പറയണത്.
പാമുക്കെ, അത് നാണണ്ടടാ തമ്മ തമ്മ തല്ലി ചാകാന്.
ആ, ആചാര്യ വന്നവിടെ. ആ, അല്ല, ഇവിടെ പലതും കാണാന്നു പലതാ.
ഇജൊക്കെ എന്റെ വീടും കൂടിയും അതിനും വരമ്പൊക്കെ കെട്ടിപ്പിടിച്ചോണ്ടേ ഉറക്കം വരാതെ മേപ്പിട്ട് നോക്കിയിട്ട് മലനങ്ങനെ കടന്നോളും നായിക്കളെ. അന്നെ പോലെ ഒരു കൂട്ടം മനുഷ്യന്മാർ സ്വരൂപിച്ചു വെച്ച വീടും കുടിയും അതുപോലെ ഭക്ഷണ സാധനങ്ങളൊക്കെ ഒഴിച്ചു പോയത് ഇജ്ജ് കണ്ടണം നായ്ക്കളെ. ഓലിക്കൊണ്ടിറന്നടാ അതില്, ഓലിക്കൊണ്ടിറന്നടാ മതില്. ഉറ്റോര് ഉടയോരൊക്കെ എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഒരു പ്രളയം വന്നപ്പോ ഒക്കെ അങ്ങോട്ട് ഒലിച്ചു പോയി. ഒരു ഒറ്റ ഒന്നോട് തന്നാണ്ടല്ലോ. ഇനി നിങ്ങൾക്ക് പറഞ്ഞാ മനസ്സിലാവില്ലെങ്കിലേ തമ്മ തമ്മിലേ വെട്ടി ചാകട, ചാക്.
ഹമീദേ.